Malappuram കാവനൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറി. രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. കാർ തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് അഷ്കർ അലി, എന്താണ് അവിടെ അപകടത്തിലേക്ക് നയിച്ച സാഹചര്യം?
ആ സുജയ, രാവിലെ ഏഴ് മണിയോടെയാണ് ഇത്തരത്തിൽ കാവനൂർ കീഴ്ശ്ശേരി റൂട്ടിൽ ഇല്ലിക്കൽ ഉമ്മറിന്റെ വീടിന് സമീപത്തേക്ക് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ആ വീടിന്റെ മുമ്പിൽ വെച്ച് മറ്റൊരു വ്യക്തി ഓടിച്ചിരുന്ന വാഹനം ആ വാഹനം തിരിക്കുകയായിരുന്നു. ഈ തിരിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട വാഹനം ആ ഉമ്മറിന്റെ വീടിന്റെ ഗേറ്റ് തകർത്ത് അതിനുശേഷം വീടിന്റെ പോർച്ചിലുണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറി നിൽക്കുകയായിരുന്നു. ആ ശബ്ദം കേട്ടാണ് വീട്ടിലുണ്ടായിരുന്ന ആളുകളൊക്കെ ഓടി പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തിറങ്ങുമ്പോൾ അവർ കാണുന്ന കാഴ്ച, ഈ വാഹനം വീടിന് മുമ്പിലുണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിന് മുകളിൽ ഇടിച്ചു കയറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. അതുപോലെ തന്നെ ഈ വാഹനം ഓടിച്ചിരുന്ന പുത്രം സ്വദേശി മുഹമ്മദ് അലി ആയിരുന്നു. പക്ഷേ മുഹമ്മദ് അലി പരിക്കുകളൊന്നുമില്ലാതെ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. കാർ തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ടതാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. പക്ഷേ രാവിലെ സമയമായതുകൊണ്ട് തന്നെ വീടിന്റെ സമീപത്തും വീടിന്റെ മുറ്റത്തും ഒന്നും തന്നെ മറ്റാളുകളില്ലാത്തതും വലിയ ദുരന്തം ഒഴിവായി എന്ന് വേണം പറയാൻ. അത്തരത്തിൽ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വാഹനം ഇടിച്ച് വീടിന് വീടിന്റെ ഗേറ്റും മതിലും തകർത്ത് അതിനകത്തേക്ക് പോയി പിന്നീട് ആ വീടിന് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും തലനാരിഴയ്ക്കാണെങ്കിലും വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. സുജയ.
ഓക്കെ, ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം അഷ്കർ. തലനാരിഴയ്ക്കൊരു വലിയ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിയന്ത്രണം വിട്ട കാറ് വീടിനുള്ളിലേക്ക് ഗേറ്റ് തകർത്ത് ഇടിച്ചു കയറുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. Malappuram കാവനൂരിലാണ് ആ സംഭവം. കാർ എത്തുന്നു, കാർ ഗേറ്റ് ഇടിച്ചു പൊളിച്ച് അകത്തേക്ക് കടക്കുകയാണ്. അവിടെ ഒരു മറ്റൊരു വാഹനവും നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ അഷ്കർ?
അതെ അതെ വാ വീടിന്റെ മുമ്പിലുണ്ടായിരുന്ന ഫോർച്യൂണർ വാഹനത്തിന്റെ മുകളിലേക്കാണ് ഈ കാറ് ഇടിച്ചു കയറിയത്. ഡ്രൈവർ തന്നെ പറഞ്ഞ വാഹനം തിരിക്കാനുള്ള ശ്രമം നടത്തിയത്, പക്ഷേ വാഹനം തിരിക്കുന്നതിനിടെ പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. പുത്രം സ്വദേശി മുഹമ്മദ് അലിയാണ് വാഹനം ഓടിച്ചിരുന്നത്. അങ്ങനെ നിയന്ത്രണം വിട്ട കാർ ആദ്യഘട്ടത്തിൽ കീഴ്ശ്ശേരി റോട്ടിലുള്ള കാവന്നൂർ കീഴ്ശ്ശേരി റോട്ടിലുള്ള ഇല്ലിക്കൽ ഉമറിന്റെ വീടിന്റെ ഗേറ്റാണ് ആദ്യഘട്ടത്തിൽ ഇടിച്ചു തകർക്കുന്നത്. ഗേറ്റും മതിലും ഇടിച്ചു തകർത്ത ശേഷം വീടിന്റെ കാർപോർച്ചിന്റെ മുമ്പിലുണ്ടായിരുന്ന കാർപോർച്ചിലുണ്ടായിരുന്ന ഫോർച്യൂൺ വാഹനത്തിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വലിയ ശബ്ദമുണ്ടായെന്നാണ് ആ വീട്ടുകാരും പറയുന്നത്. തുടർന്ന് ഈ ശബ്ദം കേട്ടാണ് വീട്ടുകാരും അയൽവാസികളും ഒക്കെ ഓടിയെത്തുന്നത്. ഓടിയെത്തുന്ന സമയത്ത് ഈ വാഹനം മുമ്പ് വീടിന് മുറ്റത്ത് നിർത്തിയിരുന്ന കാറിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറി നിൽക്കുന്ന ഒരു നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ രാവിലെ രാവിലെ സമയമായതുകൊണ്ട് തന്നെ വീടിന്റെ മുറ്റത്തൊന്നും ആളുകളില്ലാത്തതും പാതയോരത്തും ആളില്ലാത്തതും വലിയൊരു ദുരന്തം ഒഴിവാക്കി. മാത്രമല്ല, ഇങ്ങനെയൊക്കെ ഒരു അപകടം ഉണ്ടായെങ്കിൽ പോലും വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ പുത്ര സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് അലി അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് കാര്യമായ പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല എന്നുള്ളതും ആശ്വാസകരമാണ്. സുജയ.
അതായത് ആ വളവിൽ നിന്ന് തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ടുപോയെന്നാണോ? ഈ ഡ്രൈവറുമായി നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ? വേറെ മറ്റ് പരിക്കുകളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, പുത്ര സ്വദേശി മുഹമ്മദ് അലിയാണ് വാഹനം ഓടിച്ചിരുന്നത്. അദ്ദേഹത്തിന് കാര്യമായ പരിക്കുകളൊന്നും എന്ന് ഇല്ല എന്ന് തന്നെയാണ് പ്രദേശവാസികളും വീട്ടുകാരും വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മളവിടെ സമീപവാസികളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് കാര്യമായ പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല അത്ഭുതകരമായി രക്ഷപ്പെടണമെന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്രയും വലിയൊരു ആഘാതത്തിലാണ് ഇദ്ദേഹത്തിന്റെ വാഹനം ആദ്യം ആ ഗേറ്റും മതിലും ഇടിച്ചു തുറക്കുകയും പിന്നീട് വീടിന്റെ കാർ പോർച്ചിലുണ്ടായിരുന്ന ആ മറ്റൊരു വാഹനത്തിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തത്. ഈ ഘട്ടത്തിലൊക്കെ തന്നെ അതിനകത്തുണ്ടായിരുന്ന ആളായതുകൊണ്ട് തന്നെ വലിയൊരു അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്ന് തന്നെ വേണം പറയാൻ. അദ്ദേഹത്തിന് കാര്യമായ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടുകാരും എല്ലാവരും വീടിനകത്തായതുകൊണ്ട് തന്നെ ആരും ആർക്കും പരിക്കേൽക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും വലിയൊരു ദുരന്തം, നേരത്തെ സുജിത് സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിവാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വാഹനം തിരിക്കുന്നതിനിടെ ആ വീടിന്റെ ഈ ഇല്ലിക്കൽ ഉമറിന്റെ വീടിന്റെ സമീപത്ത് വെച്ച് വാഹനം തിരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ വാഹനം നിയന്ത്രണം വിട്ട് സമീപത്തെ വീടിന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സുജയ,
ഇപ്പോൾ ഈ സ്വിഫ്റ്റ് കാറാണ്, അത് ഈ ഫോർച്യൂണറിന്റെ അടിയിൽ നിന്ന് മാറ്റിയോ? ഇടിച്ചു കയറിയ വാഹനത്തിന്, അതായത് ആ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് കേടുപാടുകളൊന്നും ദൃശ്യത്തിൽ കാണാനില്ല. രണ്ട് വാഹനങ്ങളുടെയും ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണ് അഷ്കർ?
രണ്ട് വാഹനങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഫോർച്യൂണർ കാറിനും ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് വീട്ടുകാർ വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ നിയന്ത്രണം വിട്ട് വീടിനകത്ത് അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ സമീപത്ത് ആരുമില്ലാത്തതിന്റെ ആശ്വാസമാണ് വീട്ടുകാർ പങ്കുവെക്കുന്നത്. വാഹനത്തിന് മാത്രമേ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. രണ്ട് വാഹനങ്ങൾ പിടിച്ചു കയറിയ വാഹനത്തിന് അതുപോലെ തന്നെ നിർത്തിയിട്ട വാഹനങ്ങൾക്കും ഭാഗികമായി കേടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ വീടിന്റെ ഗേറ്റും അത് ഇടിച്ചു തകർത്തതിന് ശേഷമാണ് കാർ അകത്തേക്ക് പാഞ്ഞു കയറിയത്. അതിന്റെ ഒരു നാശനഷ്ടങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. മറ്റ് അനി അനിഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ആർക്കും ആളുകൾക്ക് ആർക്കും ഗുരുതരമായില്ലെങ്കിൽ സാരമായി പരിക്കേറ്റിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വലിയ ആശ്വാസം. ആ ആശ്വാസം തന്നെയാണ് വീട്ടുകാർ പങ്കുവെക്കുന്നത്. കാരണം ആ ഒരു സമയത്ത് അതുണ്ട് രാവിലെ ഏഴ് മണി സമയത്താണ് ഈ അപകടം ഉണ്ടാവുന്നത്. ആ സമയത്ത് മറ്റുള്ളവരൊക്കെ തന്നെ വീടിനകത്തായിരുന്നു. ഈ ശബ്ദം വലിയൊരു ഈ നിയന്ത്രണം വിട്ട കാർ ഗേറ്റ് ഇടിച്ചു തകർക്കുകയും പിന്നീട് ഈ കാറിനകത്തേക്ക് ആ വീടിന് മുറ്റത്ത് പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന ഫോർച്യൂണറിന്റെ പിറകിലേക്ക് ഇടിച്ചു കയറുന്നതിന് വലിയൊരു ശബ്ദമുണ്ടായി. ഈ ശബ്ദം കേട്ടാണ് അവിടെ ഉണ്ടായിരുന്ന ആ ആളുകളൊക്കെ വീട്ടു വീട്ടുകാരും അതുപോലെ തന്നെ സമീപവാസികളുമൊക്കെ ഓടിയെത്തുന്നത്. ഈ ഓടിയെത്തുമ്പോഴാണ് അവർ ഈ കാഴ്ച ഗേറ്റ് ഇടിച്ചു തകർത്തതിന്റെയും അതുപോലെ തന്നെ മുറ്റത്ത് പോർച്ചിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന്റെ മുകളിലേക്ക് ഇടിച്ചു കയറിയതിന്റെയും ഒരു കാഴ്ച അവർ കാണുന്നത്. ആദ്യം എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് തന്നെ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പിന്നീട് കാർ വാഹനം ഓടിച്ചിരുന്നത് പുത്രം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് അലി ആയിരുന്നു. അദ്ദേഹത്തെ രക്ഷിക്കുക എന്നായിരുന്നു ആദ്യത്തെ ഒരു കർത്തവ്യം. പക്ഷെ അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാത്രമല്ല അദ്ദേഹം ഓടിച്ചിരുന്ന കാറിൽ മറ്റ് യാത്രക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതും വലിയൊരു അപകടത്തിൽ നിന്ന് ഒഴിവായി എന്നുള്ളതാണ്. എന്തായാലും ആ കാറുകൾ അവിടെ നിന്ന് മാറ്റുന്നുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതേ ഉള്ളൂ. സുജയ.
ഓക്കെ, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. വാഹനം തിരിക്കുന്നതിനിടയിൽ ഇടിച്ച് മറ്റൊരു വീടിന്റെ ഗേറ്റ് തകർത്ത് അകത്തേക്ക് കയറി അവിടെ നിർത്തിയിട്ടിരുന്ന വാഹനത്തിനടിയിലേക്ക് ഇടിച്ചു കയറുന്ന ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്.